ഹലോ എവരിവൺ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറെ നാളിന് ശേഷമാണ് കേട്ടോ ആശയൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ട്.
ഹായ്, ഒരുപാട് കാലത്തിന് ശേഷം.
കൊറേ അതെ, കൊറേ കാലത്തിന് ശേഷം.
അത് മാറിക്കാതെ കരുതിയതാ,
ദാ ഓ സെലിബ്രിറ്റി ഇതാ റോ ഇവിടെ ഉണ്ട്.
ഫീൽഡിൽ നിന്ന് മാറിക്കാന്ന് കരുതിയതാ.
ആ ഫീൽഡിൽ നിന്നൊന്ന് ഫീൽഡ് ഔട്ട് ആയതാണ്. ഷാർജയിലുള്ള റെയിൻ റൂം കാണാൻ വേണ്ടിട്ട് വന്നേക്കാം കേട്ടോ. നാട്ടിലൊക്കെ ഇപ്പൊ എല്ലായിടത്തും ചിറാപ്പൂഞ്ചി വൈബല്ലേ?
നാട്ടില് ഫുള്ള് ചിറാപ്പുഞ്ചി വൈബ് അല്ല? അപ്പൊ നമ്മള് യു എക്കാർക്ക് ചിറാപ്പുഞ്ചി വൈബ് ആസ്വദിക്കാനുള്ള ഏക സ്ഥലമാണ് ഷാർജയിലെ റെയിൻ റൂം.
ആ എന്തെങ്കിലും റെയിൻ റൂം ഇവിടെ എത്രയും ചൂടല്ലേ?
അതാ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യ എടുത്താൽ മതി, ഇരുപത്തഞ്ച് ദിർഹംസ്.
ആ ദിർഹംസ്.
അപ്പൊ നമുക്ക് റെയിനൊക്കെ എൻജോയ് ചെയ്യാം. നമ്മളെ ടൈമിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
ആ അവിടെ നല്ല ആളുണ്ട് കേട്ടോ. കാരണം ഈ ചൂടത്ത് ഇതൊക്കെ തന്നെ പരിപാടി, അല്ലാണ്ട് പ്രത്യേകിച്ചൊരു പരിപാടിയില്ല. അത്രയും ചൂടാണ്. അപ്പൊ നമുക്ക് പുറത്തൊന്നും നിൽക്കാൻ പറ്റണില്ല. അപ്പൊ അതിന്റെ ഇടയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെറിയൊരു സന്തോഷം. അപ്പൊ നമുക്ക് എന്തായാലും എൻജോയ് ചെയ്ത് നോക്കാം. ഉവ്വ, റെയിൻ റെയിൻ കാണണ്ടേ? റെയിൻ റെയിൻ ആ റോ കൊടയൊക്കെ എടുത്തിട്ടുണ്ട്.
റുവ ഇതൊക്കെ കൊടുത്തേക്കണം കേട്ടോ, കോട്ടയൊക്കെ.
മനസ്സിലായി.
ഇതായിരുന്നു കേട്ടോ റെയിൻ റൂമിലെ കാഴ്ച. എന്തായാലും അടിപൊളിയായിരുന്നു. റോമോളാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇത് എൻജോയ് ചെയ്തത്. അവിടെ തന്നെ നമുക്ക് ഡ്രസ്സ് ഉണക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും റോമോൾ അധികം സമ്മതിച്ചില്ല. അപ്പം നമ്മൾ അവിടുന്ന് നേരെ വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വീണ്ടും പുറത്തിറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് IKEA യിലോട്ടാണ് കേട്ടോ. വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. ഹോം ഡെക്കോറും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. എനിക്കിവിടെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഷാർജ റെയിൻ റൂമിന്ന് നേരെ കുറച്ച് നനഞ്ഞു കേട്ടോ. നമ്മൾ രണ്ടുപേരും അധികം നനഞ്ഞില്ല, റോമോള് നന്നായിട്ട് നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വീട്ടിൽ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി നമ്മളിപ്പോ ദുബായ് IKEA യിൽ വന്നേക്കാണ് കേട്ടോ. ഇതെടുക്കല്ലേ റോമോൾക്ക്? ആ ആ എടുക്കാം എടുക്കാം. ഇവിടെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറെ ബാസ്ക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഇതിന് ഫോർട്ടി നയൻ ദിർഹംസ് ആണ് വരുന്നത്.
ക്ലീൻ ക്ലീൻ ചെയ്യാൻ ക്ലീൻ ക്ലീൻ ചെയ്യാൻ ഇതടിപൊളി.
ഇതല്ലേ ഭംഗിയുണ്ടല്ലേ കാണാന്?
സോപ്പ് ഡിസ്പെൻസർ ആണ് ഇത്. ഇതിനൊക്കെ ഒരു മൂന്ന് ദിർഹംസ് ഒക്കെ വരുന്നുള്ളൂ.
പൊട്ടോ.
പൊട്ടിട്ടോ ആരോ മോളെ? എന്താ ശേ? വാ വാ പോവാ, വാ വാ. ഇത് വാങ്ങിയാലോ ശേ?
രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറുത് മതി, വലുതായാലും അവിടെ വെക്കുമ്പോ.
ലൈറ്റ്, അതെ, ലൈറ്റ് നോക്കിക്കൊണ്ടിരിക്കാണ് കേസ്.
നമ്മള് കുറച്ച് ഹോം ഡെക്കോർ വെറുതെ ഇവിടെ വന്ന അങ്ങനെ ഇങ്ങനത്തെ സെക്ഷൻ കണ്ടാലെല്ലാം വാങ്ങാൻ തോന്നുട്ടോ. അത്രയും ഭംഗിയുള്ള സാധനങ്ങളാണ്.
അടിപൊളി സാധനങ്ങളാണ്.
അതെ, പക്ഷെ പ്രൈസും ഭയങ്കര പ്രൈസൊന്നും ഇല്ല, അഫോർഡബിൾ ആയിട്ടുള്ള ആ നല്ല പ്രൈസാണ്.
നല്ല പ്രൈസാ, നല്ല പ്രൈസ് പറഞ്ഞാല് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുകളാ.
നമുക്ക് ഇതിലേതെങ്കിലും ഒന്ന് എടുക്കാം.
ആ
ആ അതുണ്ട്.
അതൊക്കെ എല്ലായിടത്തും ഉണ്ട്.
ഉം ഉം.
അവിടുത്തെ ഇതൊക്കെ അങ്ങനെ.
വാ.
അങ്ങനെ ഇതാ ഇന്നത്തെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഇതാ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല കേട്ടോ, റൂമോളെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അവൾ ഭയങ്കര ഓട്ടമായിരുന്നു. കൂടെ ഓടി ഓടി ഞങ്ങൾ ഭയങ്കര ടയേർഡായി. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇന്നത്തെ കറക്കമൊക്കെ ഇവിടെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോകാമെന്നുള്ളത്. അങ്ങനെ ഇതാ ആളെയും പിടിച്ച് കൊട്ടയിലിട്ട് ഞങ്ങളിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ.